പണിക്കർ സാർ നമസ്കാരം.
നമസ്കാരം സാർ.
വിനോദസഞ്ചാരികളുടെ പർദീസയായ നമ്മുടെ മുഹമ്മദ് റിയാസ് വിനോദസഞ്ചാരികളെ മാടി മാടി വിളിക്കുന്ന നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ ദിവസം ഞെട്ടിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. കഴിഞ്ഞ ദിവസം രണ്ട് ഇസ്രായേലി സ്വദേശികൾ വിനോദസഞ്ചാരത്തിനായി തേക്കടിയിലേക്ക് എത്തുകയും അവരെ കരകൗശല വിൽപ്പന നടത്തുന്ന രണ്ട് വ്യാപാരികൾ അവരുടെ കടയിലേക്ക് ആനയിക്കുകയും ശേഷം ഇവർ ഇസ്രായേലി സ്വദേശികളാണെന്ന് അറിഞ്ഞപ്പോൾ ലൈറ്റുകൾ ഓഫ് ചെയ്ത ശേഷം ഈ കട പൂട്ടി എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകാൻ ആക്രോശിക്കുകയും ചെയ്തു. ഇവർ പുറത്തിറങ്ങുന്ന സമയത്ത് ഇവർ ഇവരുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ ഈ വിവരം അറിയിക്കുന്നു. ശേഷം അവർ വരുന്നു, പ്രശ്നമുണ്ടാക്കുന്നു, മാപ്പ് പറയുന്നു. ഇതായിരുന്നു ഈ സംഭവം എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിലാണ് സാർ ഇത് നടക്കുന്നത്. കേരളത്തിൽ ഇസ്രായേലിനോടും ഇസ്രായേലുകളോടും ഇത്രയ്ക്ക് വിരോധമാണ്.
ധനുഷ്, നോക്കൂ, നമ്മൾ കേരളത്തിൽ കൊച്ചിയിൽ അടുത്ത വർഷം, അതായത് ഈ വരുന്ന ജനുവരി മാസം, ഇസ്രയേൽ ടൂറിസം, അവിടുത്തെ ടൂറിസം മന്ത്രാലയം ഒരു പരിപാടി നടത്തുന്നുണ്ട്. അവിടെയുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകൾ അല്ലെങ്കിൽ അവിടെയുള്ള എന്താ പറയുന്നത്, ഈ തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ഇവിടെ ഒരു അവയർനെസ് കൊണ്ടുവരുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒരു ക്രോസ് കൾച്ചർ പരിപാടി അത് ഇങ്ങനെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഒരു വാർത്ത കണ്ടിരുന്നതാണ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഒരു പക്ഷേ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ടാകും. അതിൻ്റെ ആൾക്കാരൊക്കെ തന്നെ ഇവിടെ വന്ന് ഇവിടെയൊക്കെ സന്ദർശിച്ച് ഒക്കെ തന്നെ പോയതാണ്. എന്ന് വെച്ചാൽ കേരളം എന്ന് പറയുന്നത് പൊതുവേ വളരെ ടോളറൻസ് ഉള്ള, വളരെ നല്ല രീതിയിലത്തേക്കുള്ള ഈ വിദേശ സംസ്കാരത്തിനെയൊക്കെ തന്നെ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമാണ്, അങ്ങനെയുള്ള ഒരു ഭൂപ്രദേശമാണ് എന്നുള്ള ഒരു ഇംപ്രഷൻ അങ്ങ് ഇസ്രായേലുകൾക്ക് ഉണ്ട് എന്നുള്ളതിനെപ്പറ്റി വളരെ കൃത്യമായിട്ടുള്ള ഒരു ഉദാഹരണമാണിത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു സാഹോദര്യത്തിന്, നമ്മുടെ ഒരു ടോളറൻസിൻ്റെ ഒക്കെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു ഉദാഹരണമാണ്. നമുക്കെല്ലാവർക്കും തന്നെ വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയമൊക്കെ ഉണ്ടാകാം, കാഴ്ചപ്പാടുകളുണ്ടാകാം, വേൾഡ് വ്യൂ ഉണ്ടാകാം, ഇസ്രായേൽ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണെന്നും തെറ്റാണെന്നും ഒക്കെയുള്ള ബോധ്യവും ചിന്തയും ഒക്കെ തന്നെ നമുക്കുണ്ടാകാം. പല വിഷയങ്ങളിപ്പം ഗാസയിലുള്ള ഇടപെടലുകൾ, അതിനെ പോസിറ്റീവായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്, നെഗറ്റീവായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. ഇതിനെല്ലാമുള്ള സ്പേസ് ഉള്ള ഒരു നാട് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ മാത്രമല്ല നമ്മളൊരു പക്ഷേ ചർച്ച ചെയ്യുന്നത്. ഇവിടെ EP ജയരാജൻ്റെ പുസ്തകത്തിൽ തുടങ്ങുന്ന വിവാദം മുതൽ അങ്ങ് യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം ഉൾപ്പെടെ, ഇസ്രയേലും പലസ്തീൻ അല്ലെങ്കിൽ അവിടെയുള്ള ഹമാസും തമ്മിലുള്ള യുദ്ധം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും വരെ സജീവമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ABC തന്നെ എത്രത്തോളം വീഡിയോകൾ ഈ അന്താരാഷ്ട്ര പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ദിവസേന പുറത്തിറക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വളരെ ഇന്റർനാഷണലി ന്യൂസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യവും നമ്മളിങ്ങനെ പിന്തുടരുന്നതിനും അതിനെപ്പറ്റിയെല്ലാം മനസ്സിലാക്കുന്നതിനും ഒപ്പീനിയൻ പ്രകടിപ്പിക്കുന്നതിനും ഒക്കെയുള്ള ഒരു സമൂഹം ഇവിടെയുണ്ട്. ഇതിനെയൊക്കെ തന്നെ വാച്ച് ചെയ്യുന്ന ആൾക്കാരുമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെയാണല്ലോ അവർക്ക് പറ്റുന്ന രീതിയിലത്തേക്കുള്ള ഒരു സ്ഥലമാണ്, വളരെ സഹിഷ്ണുതയുള്ള നല്ല മനുഷ്യരുള്ള ഒരു സ്ഥലമാണിത് എന്ന് തോന്നിയിട്ടാവുമല്ലോ ഇത്തരത്തിലുള്ള ഒരു ടൂറിസം പദ്ധതി അതുമായി ബന്ധപ്പെട്ട ഒരു എക്സ്പോ ഒക്കെ തന്നെ നമ്മുടെ നാട്ടിൽ നടത്താനായിട്ട് അവർ തയ്യാറാകുന്നത്. ഈ പ്രതീക്ഷകളെ മുഴുവനും തകിടം മറിക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു പെരുമാറ്റമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
പല വേർഷൻസ് കേട്ടു. ഞാനതിൽ മാതൃഭൂമിയിലാണെന്ന് തോന്നുന്നു ഞാൻ വായിച്ചിരുന്നത്. മനസ്സിലാക്കുന്നത് കാശ്മീരി സ്വദേശികളായിട്ടുള്ള ആൾക്കാർ നടത്തുന്ന ഒരു സ്റ്റോൾ, ഒരു കടയാണിത്. ആ കടയിലാണ് ഇവരെ വിളിച്ചു കയറ്റുന്നത്. അവർ ഇസ്രയേലുകളാണ് എന്ന് മനസ്സിലായപ്പോൾ അവരോട് വളരെ മോശമായിട്ട് പെരുമാറി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കടയുടമകൾ അല്ലെങ്കിൽ ആ കടയിലെ ജീവനക്കാർ, അവരോട് ഈ ടൂറിസ്റ്റുകളോട് മോശമായി പെരുമാറിയിരിക്കുന്ന ആൾക്കാർ ആരാണെങ്കിലും, അവർ മലയാളികളാണെങ്കിലും കാശ്മീരികളാണെങ്കിലും ഇനി മറ്റാരെങ്കിലും ആണെങ്കിലും, ഇത് നമ്മുടെ നാട്ടിലാണ് നടന്നിരിക്കുന്നത് എന്ന് പറയുന്നത് നമുക്ക് അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു ഇസ്രയേൽ പൗരൻ എന്ന് പറയുന്ന ആളിനെ നമ്മൾ ഇസ്രയേലിൻ്റെ പോളിസികളുമായി ബന്ധപ്പെട്ട് നമുക്കതുമായിട്ട് യോജിപ്പില്ല എങ്കിൽ ആ പോളിസികളുടെ പേരിൽ ആ ഇസ്രയേലിലെ ഒരു സ്വതന്ത്രനായിട്ടുള്ള ഒരു പൗരനെ നമ്മൾ നോക്കിക്കാണുന്നു എന്ന് വെച്ചാൽ നമ്മളും ഹമാസും തമ്മിൽ പിന്നെന്താ വ്യത്യാസം?
അതെ
ഇപ്പൊ ഹമാസ് കുറച്ച് ഇസ്രയേലുകളെ തട്ടിക്കൊണ്ട് പോയിട്ടില്ലേ? ഈ തട്ടിക്കൊണ്ട് പോയിരിക്കുന്ന ആൾക്കാരും തന്നെ അവിടെ ഹമാസ് ഈ ഗാസയിലുള്ള ആക്രമണം പ്ലാൻ ചെയ്യുന്ന ആൾക്കാരല്ലല്ലോ, ഹമാസിനോട് വിരോധമുള്ള ആൾക്കാരല്ലല്ലോ. അവരെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്ന ഒരൊറ്റ കാര്യത്തിനാണ്, അവർ ഇസ്രയേലുകളാണ് എന്നുള്ള ഒരൊറ്റ കുറ്റം മാത്രമാണ് അവരുടെ മേലുള്ളത്. അല്ലാതെ അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ചപ്പാട് എന്താണ്, സമൂഹത്തിലുള്ളവരുടെ ഇടപെടലുകൾ എങ്ങനെയാണ്, ഹമാസിനോടുള്ളവരുടെ കാഴ്ചപ്പാട് എങ്ങനെയാണ്, പാലസ്തീന് പൂർണ്ണമായ രീതിയിലുള്ള ഇൻഡിപെൻഡന്റ് നിലനിൽപ്പ് വേണോ വേണ്ടയോ, ഇക്കാര്യത്തിലുള്ള ഇവരുടെ അഭിപ്രായം ചോദിച്ചതിന് ശേഷം റിക്രൂട്ട് ചെയ്തിട്ട് കൊണ്ടുപോകുന്നൊന്നുമല്ല, ബന്ദികളായിട്ട് പിടിച്ചുകൊണ്ട് പോവുകയാണ്. അതിന് ക്വാളിഫൈ ചെയ്യുന്ന ഒരൊറ്റ കണ്ടീഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ജന്മം മൂലം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന പൗരത്വമാണ്. നിങ്ങൾ ഇസ്രയേലിയാണ്, നിങ്ങൾ ഇസ്രയേൽ പൗരനാണ് എന്നുള്ള ഒരൊറ്റ കാരണത്താൽ ഈ ആൾക്കാരോട് വിദ്വേഷമുണ്ടാവുകയും അവരെ തടവിൽ വെക്കുകയും അവരെ പീഡിപ്പിക്കുകയും അതിൽ പല ആൾക്കാരെയും കൊന്നൊടുക്കുകയും മറ്റുള്ള ആൾക്കാരെ വെച്ചുകൊണ്ട് വിലപേശുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള അധപ്പതിച്ച വൃത്തികെട്ട ഒരു ചരിത്രം ഇപ്പോൾ ഹമാസിനുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഹമാസിലുള്ള ആൾക്കാർ ഇസ്രയേലുകളോട് പെരുമാറുന്നത് പോലെ നമ്മുടെ നാട്ടിൽ അത് malayali ആയിക്കോട്ടെ, കാശ്മീരി ആയിക്കോട്ടെ, മറ്റൊരാളായിക്കോട്ടെ, ഇസ്രയേലുകളോട് പെരുമാറാനായിട്ടുള്ള ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട് എങ്കിൽ നമ്മളെല്ലാവരും നാണിച്ച് തല താഴ്ത്തി നിൽക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് നമ്മുടെ നാട്ടിൽ നമ്മൾ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. ഇപ്പോൾ ഇത് സംഭവിച്ചു പോയി, ഇതിനെ തടയാനായിട്ട് നമുക്ക് പ്രിവെൻറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഇല്ല. ഇപ്പോൾ സർക്കാർ തന്നെ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തുന്നു എന്ന് കരുതുക. അപ്പോൾ സർക്കാർ തന്നെ പറയുകയാണ്, ഇല്ല, ഞങ്ങൾക്കിതിൽ ചെയ്യുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ശരിയാണ്. കാരണം നമുക്കിങ്ങനെ ഓരോ കടയുടെ മുന്നിലൊന്നും ആളെ നിർത്താനൊന്നും പറ്റില്ലല്ലോ, ഇതിനെ നമുക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാനും പറ്റില്ലല്ലോ, ഇങ്ങനെ ഏതെങ്കിലും ഒരു ട്രാവൽ അഡ്വൈസറി ഇഷ്യൂ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പരിമിതമായിട്ടുള്ള ഇടപെടൽ മാത്രമേ പറ്റുകയുള്ളൂ. പക്ഷേ ഒരു സംഭവം നടന്നതിന് ശേഷം സർക്കാരിന് ഇടപെടാമല്ലോ. ഇത് വാർത്തയാകുന്നു, ഇതുമായി ബന്ധപ്പെട്ട് പല രീതിയിലത്തേക്കുള്ള, അത് സോഷ്യൽ മീഡിയയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നു.
അതെ
അങ്ങനെ പുറത്തു വരുന്ന സാഹചര്യത്തിൽ മറ്റുള്ള ആൾക്കാരൊക്കെ തന്നെ ഇടപെട്ട് അവസാനം ആ കടക്കാരെ കൊണ്ട് മാപ്പ് പറയിച്ചു എന്നൊക്കെ കേൾക്കുന്നു. ആ സാഹചര്യത്തിൽ ഇവർക്കെതിരെ അതീവ ഗുരുതരമായിട്ടുള്ള കുറ്റം ചുമത്തിക്കൊണ്ട് അവർക്കെതിരെ കേസെടുക്കണം. ഇത് സ്വന്തം നാട്ടിലുള്ള ആൾക്കാരെ മാത്രം ഉപദ്രവിച്ചു എന്നുള്ളതല്ല, മറ്റുള്ള ആൾക്കാരെ ഉപദ്രവിച്ചു എന്നുള്ളതാണ് പ്രശ്നം. വിദേശത്തു നിന്നുള്ള ആൾക്കാരോട് നമ്മുടെ രാജ്യം പരമ്പരാഗതമായി ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാർ ഭരിക്കുമ്പോഴും സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ട്, അതിഥി ദേവോ ഭവ എന്നതാണ്.
അതെ
അപ്പോൾ അതിഥിയെ ദൈവത്തിന് തുല്യമായി നമ്മൾ കാണുന്ന ഒരു സംസ്കാരം നമുക്കുണ്ട്. ആ സംസ്കാരം എന്ന് പറയുമ്പോൾ ഇപ്പോൾ പാകിസ്ഥാനി ടൂറിസ്റ്റ് ആണെങ്കിലും ഇവിടെ പ്രോപ്പറായിട്ടുള്ള വീസയോടും കാര്യങ്ങളോടും കൂടി ഇവിടെ വരികയാണെങ്കിൽ അയാൾക്കും ഇവിടെ ടൂറിസ്റ്റായിട്ട് ഇവിടെ വന്ന് കണ്ടിട്ട് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അയാൾ പാകിസ്ഥാനിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എടാ നീ ഞങ്ങളുമായിട്ട് പണ്ട് യുദ്ധം ചെയ്തില്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു സാധാരണ പാവപ്പെട്ട പാകിസ്ഥാൻ പൗരനോട് നമുക്ക് നെഞ്ചത്ത് കയറേണ്ട കാര്യമുണ്ടോ? അങ്ങനെയില്ല. അപ്പോൾ അത് ഒരു റെസ്പെക്റ്റിൻ്റെ ഭാഗമാണ്. ഒരു പൗരൻ ആ ആളുടെ രാജ്യത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പോളിസികളെ പോലും പ്രതിനിധീകരിക്കുന്നില്ല എന്നുള്ള ഒരു ബോധം അതൊരു സാമാന്യ ബോധമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ മോശമായിട്ട് ഒരാളിൻ്റെ നാഷണാലിറ്റിയുടെ പേരിൽ പെരുമാറുന്നുണ്ട് എങ്കിൽ ആ പെരുമാറുന്ന ആൾക്കാരുടെ മനോനില എന്താണ്? ഇവരെന്താണ് ഇവരുടെ മനസ്സിലുള്ള ഇവരുടെ മനോവ്യാപാരങ്ങൾ? ഇവരെങ്ങനെയാണ് മനുഷ്യനെ കാണുന്നത്? മനുഷ്യനെ മതത്തിൻ്റെ പേരിലും നാഷണാലിറ്റിയുടെയും പേരിൽ വേർതിരിച്ച് കാണുന്ന രീതിയിലത്തേക്ക് നമ്മൾ അധപ്പതിച്ചിട്ടുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ അതീവ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു വിഷയം അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, അവരറിയുന്നു. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അവരെന്താ ചെയ്യുക? തീർച്ചയായിട്ടും അവരുടെ പൗരന്മാരോട് അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൻ്റെ നിർവഹണത്തിൻ്റെ ഭാഗമായിട്ട് നിശ്ചയമായിട്ടും ഇന്ത്യൻ ഗവൺമെൻറ്റിനോട് ഇതുമായി ബന്ധപ്പെട്ട വിശദവിവരങ്ങൾ അവരന്വേഷിക്കും. ആ സമയത്ത് കൃത്യമായിട്ടും ഇന്ത്യൻ ഗവൺമെൻറ് ഒരു മറുപടി പറയാനായിട്ട് ബാധ്യസ്ഥവുമാണ്.
അതെ
അപ്പം ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു പൊതുബോധം അല്ലെങ്കിൽ ഒരു കോമൺ സെൻസ് ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. ആ കോമൺ സെൻസ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു വ്യക്തി അയാൾ ഏതൊരു മതത്തിലാണോ ഉള്ളത്, അയാൾ ഏതൊരു നാഷണാലിറ്റിയാണോ പ്രതിനിധീകരിക്കുന്നത്, ആ മതത്തിൻ്റെ ഗുണമോ ദോഷമോ അയാൾ പ്രതിനിധീകരിക്കുന്നില്ല എന്നും ആ രാജ്യത്തിൻ്റെ ഗുണവും ദോഷവും അയാൾ പ്രതിനിധീകരിക്കുന്നില്ല എന്നും അയാൾ ആ നാട്ടിൽ ജനിച്ചിരിക്കുന്ന ആ മതവിഭാഗത്തിൽ ജനിച്ചു ജനിച്ചിരിക്കുന്ന അവിടുത്തെ ഒരു പൗരൻ മാത്രമാണ് എന്ന നിലയ്ക്കും വേണം കാണാൻ. അവർ മോശമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനോടുള്ള ഒരു പ്രതികരണമാണ് എങ്കിൽ നമുക്ക് മനസ്സിലാക്കുകയെങ്കിലും ചെയ്യാം. ഇത് അതിനു പോലുമുള്ള സാധ്യതയില്ല. ഇനി ഈ ആൾക്കാരൊക്കെ തന്നെ തിരിച്ചു പോകുമ്പോൾ എന്താ സംഭവിക്കുക? ഇത് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയിലേക്ക് ഒരു വാർത്തയായി മാറുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഇൻഡസ്ട്രികളിലൊന്ന് ടൂറിസമാണ്. കേരളത്തിൻ്റെ അനന്ത സാധ്യതകളെന്ന് പറയുന്നത് ടൂറിസമാണ്. നമുക്കൊരു കേന്ദ്രമന്ത്രി ഉള്ളത് പോലും നോക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? ടൂറിസം പോലെയുള്ള കാര്യങ്ങളെ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഏറ്റവും ആക്റ്റീവായിട്ട് സോഷ്യൽ ലൈഫുള്ള നമ്മുടെ ഒരു മന്ത്രി തന്നെ ഉള്ളത്. അപ്പോൾ ടൂറിസവുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ടാകണമെന്ന് പറയുമ്പോൾ ഈ നടത്തുന്ന കടകൾ, അവിടെയുള്ള ആൾക്കാർ, ഇവർക്കെല്ലാം തന്നെ ഇനിയെങ്കിലും ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലെങ്കിലും ഒരു ബോധവൽക്കരണം നടത്തുക, വിദേശികളോട് സ്വദേശികളോട് ഒക്കെ തന്നെ മാന്യമായി പെരുമാറുക, കടയിൽ വരുന്ന ആൾക്കാരോട് അതിഥികളാണ് എന്നുള്ള ഭാവേന ആ രീതിയിൽ തന്നെ അവരോട് പെരുമാറാനായിട്ട് പ്രേരിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക. ഒപ്പം ഈ വൃത്തികേട് കാണിച്ചിരിക്കുന്ന, മോശമായി പെരുമാറിയിരിക്കുന്ന ആൾക്കാർക്ക് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, മാതൃകാപരമായിട്ടുള്ള ശിക്ഷ അവർക്ക് നൽകുക എന്നുള്ളതാണ് ഒരു സർക്കാർ ചെയ്യേണ്ടത്. അത് സർക്കാർ ചെയ്യുമോ?
Kerala സർക്കാർ അത് ചെയ്യുമോ എനിക്കറിയില്ല. കാരണം മുമ്പ് ഇസ്രയേലിൽ വെച്ച് ഇസ്രയേലിൻ്റെ പിന്നെ ഹമാസിൻ്റെ ആക്രമണത്തിലോ മറ്റോ ആണല്ലോ ഒരു ഇടുക്കി മറ്റോ സ്വദേശിയായിട്ടുള്ള ഒരു നേഴ്സ്, ഇസ്രയേലിൽ മറ്റോ ജോലി ചെയ്യുന്ന ആള് മരണപ്പെടുന്നു, സൗമ്യ മരണപ്പെട്ടു.
സൗമ്യ.
മൃതശരീരം ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് ആദരാഞ്ജലികൾ ഫേസ്ബുക്കിൽ എഴുതിയിരുന്ന, എനിക്കൊന്ന് മുഖ്യമന്ത്രി എന്ന് ഉമ്മൻചാണ്ടിയായിരുന്നു എന്ന് തോന്നുന്നു, ആദരാഞ്ജലികൾ ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾക്ക്, പൊതുപ്രവർത്തകർക്കൊക്കെ തന്നെ പ്രതിഷേധത്തിനെ തുടർന്ന് അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്ന സാഹചര്യം, അവരുടെ മൃതശരീരം ഇവിടെ വരുന്ന സമയത്ത് അതിനെ തിരിഞ്ഞു നോക്കാനായിട്ട് ഔദ്യോഗികമായിട്ടുള്ള ആൾക്കാരുടെ സാന്നിധ്യമില്ലാതിരിക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെ ഉണ്ടായിരുന്നത് എന്തിൻ്റെ പേരിലാണ്? ഇവരുടെ നാഷണാലിറ്റിയുടെ പേരിലല്ല, ഈ സൗമ്യ എന്ന് പറയുന്ന വ്യക്തിയുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുടെ പേരിലല്ല. നേരെ മറിച്ച് നമുക്കിഷ്ടമല്ലാത്ത രാഷ്ട്രീയ കാഴ്ചപ്പാടുകളോ മതമോ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ജോലി ചെയ്തു എന്നതിൻ്റെ പേരിലാണ്. അവിടെ അവരുടെ മരണത്തിന് കാരണമായത് നമ്മൾ ആശയപരമായി പിന്തുണയ്ക്കുന്ന ഒരു സംഘമാണ് ആ മരണത്തിന് പിന്നിൽ എന്നുള്ള ചിന്തയുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഇവരും ഓട്ടോമാറ്റിക്കലി ശത്രുവായി മാറുന്നു. ഒരു മനുഷ്യൻ ചെയ്യേണ്ടുന്ന, മനുഷ്യത്വം പ്രകടിപ്പിക്കേണ്ടുന്ന ഏറ്റവും ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റികളിൽ പോലും അതിനുള്ള സാധ്യതയെ പോലും മറികടന്നുകൊണ്ട് നീയൊന്നും അങ്ങനെ ഇപ്പോൾ അനുശോചിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്ന രീതിയിലത്തേക്കുള്ള ഒരു സംഭവം ഇവിടെയുണ്ട്. ഇപ്പോൾ ഈ നടന്നിരിക്കുന്ന ഇന്നത്തെ സംഭവം, ഇസ്രായേലി ടൂറിസ്റ്റുകളോടുള്ള ആ പെരുമാറ്റം, അതിൻ്റെ ഉത്തരവാദിത്തം ഇപ്പോൾ കാശ്മീരികളാണെങ്കിൽ അവരുടെ തലയ്ക്ക് കെട്ടിവെച്ച് പോയി കഴിഞ്ഞാൽ സൗമ്യയുടെ വിഷയത്തിൽ, ആ വിഷയത്തിൽ നമ്മൾ ആരെ കുറ്റപ്പെടുത്തും? ഏതെങ്കിലും കാശ്മീരെ കുറ്റപ്പെടുത്താൻ കഴിയുമോ? നമ്മുടെ മലയാളികൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വളരെ ഇൻടോളറൻ്റ് ആയിട്ടുള്ള ഒരു സമൂഹമായിട്ട് മലയാളികൾ മാറുന്നുണ്ട് എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ പറയുന്നത് അങ്ങനെ നിങ്ങൾ പോകാൻ പാടില്ല. ആശയപരമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടാകാം, അതിൽ വിയോജിപ്പുകളും യോജിപ്പുകളും ഒക്കെ ഉണ്ടാകാം. പക്ഷെ ഒരു രാജ്യത്തെ ഒരു പൗരനെ, യാതൊരു വിധത്തിലുള്ള ദോഷവും നിങ്ങൾക്ക് ചെയ്തിട്ടില്ലാത്ത ഒരു പൗരനെ, ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഡോക്യുമെന്റുകളുമായി നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്ന ഒരു പൗരനെ നിങ്ങൾ അർഹിക്കുന്ന ബഹുമാനത്തോടു കൂടി തന്നെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. അത് നിങ്ങളുടെ ഈ സമൂഹത്തിൻ്റെ, ഈ നാടിൻ്റെ നിലനിൽപ്പിന്, ഇവിടുത്തെ വ്യവസായ സാധ്യതകൾക്ക് എല്ലാം തന്നെ അങ്ങേയറ്റം അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
സാർ, ഒരു കാര്യം കൂടെ, എല്ലാ കാര്യത്തിലും ചാടി ഇടപെടുന്ന നമ്മുടെ ടൂറിസം മിനിസ്റ്റർ റിയാസ് എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു അക്ഷരം പോലും മിണ്ടാത്തത്? സാറിന് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, കഴിഞ്ഞ തിരുവോണ ദിനത്തിനോ ആണോ എന്ന് എനിക്കറിയില്ല, ഏതോ ഒരു തിരുവോണ ദിനത്തിന് ഒരു പൗരൻ, വിദേശ പൗരൻ, തിരുവോണ ദിനത്തിന്റെ അന്നാണോ പോലും എനിക്ക് ഓർമ്മയില്ല, അത് വിദേശ പൗരൻ മദ്യവുമായിട്ട് വരുമ്പോൾ പോലീസ് അയാളെ പിടിക്കുകയും മദ്യം വഴിയിൽ ഒഴുക്കി കളയുകയും ചെയ്തു. അയാൾ മദ്യം വഴിയിൽ ഒഴുക്കിയിട്ട് അദ്ദേഹം പറയുന്നു, അതെ കോവളത്ത് പ്ലാസ്റ്റിക് ബോട്ടിൽ പ്രകൃതിക്ക് ഹാനികരമാണെന്ന് പറഞ്ഞ് ഞാനത് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ ഇട്ടിട്ട് പോയി.
കോവളത്ത്
മിനിറ്റുകൾക്കകം നമ്മുടെ റിയാസിന്റെ പ്രതികരണം വന്നു. എവിടെ വിദേശ പൗരന്മാർക്ക് ഒരു പ്രശ്നം ഉണ്ടായാലും അവതരിക്കുന്ന അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ എന്താണ് ഒരു അക്ഷരം പോലും അറിയാത്തത് കൊണ്ടാണോ ഇനി?
ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല. ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായിട്ടും പ്രതികരിക്കും. അങ്ങനെയാണല്ലോ. ശ്രദ്ധയിൽപ്പെടുന്ന എല്ലാ വിഷയങ്ങളിലും മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് ആണെങ്കിലും ഈ മന്ത്രിസഭയിലുള്ള എല്ലാ ആൾക്കാരാണെങ്കിലും പ്രതികരിക്കും. ഇത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതല്ലാതെ നമുക്ക് ഈ വിഷയത്തിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു പ്രതികരണത്തിന് സ്കോപ്പ് ഉണ്ടെന്ന് പോലും തോന്നുന്നില്ല. ശ്രദ്ധയിൽപ്പെടട്ടെ.
അതെ, അത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. ഒന്ന് ശ്രദ്ധയിൽപ്പെട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടെ ഒന്ന് പരിഹരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. Thank you sir, thank you so much.
Thank you, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.